യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഓഗസ്റ്റ് 15 മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യദിനം. ആദ്യമേ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും സ്വർഗാരോപണ തിരുനാളിൻ്റെയും സ്വാതന്ത്ര്യദിനത്തിൻ്റെയും എല്ലാവിധ പ്രാർത്ഥനാശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു. 1950-ലാണ് 12-ാം പിയൂസ് പാപ്പ മാതാവിൻ്റെ സ്വർഗാരോപണം മുണിഫിച്ചേന്തീസിമൂസ് ദേയൂസ് എന്ന തിരുവെഴുത്തിലൂടെ ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്നത്. അത് പ്രകാരമാണ്: പരിശുദ്ധ മറിയം തൻ്റെ ഈ ലോക ജീവിത അവസാനം ദൈവം ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുത്തുവെന്നതാണ് ഈ വിശ്വാസ സത്യത്തിൻ്റെ അന്തസത്ത. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ തിരുസഭ പരമപ്രധാനമായി നമ്മെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നതും ഇതുതന്നെയാണ്. നമ്മുടെയും ജീവിതം ഒരു യാത്രയാണ്, ഒരു തീർത്ഥാടന യാത്രയാണ്. ഈ യാത്രയുടെ ലക്ഷ്യം സ്വർഗമാണ്. സ്വർഗമാണ് നമ്മുടെ യഥാർത്ഥ വാസസ്ഥലം. നാം അവിടെ എത്തിച്ചേരേണ്ടവരാണ്. അതാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ പറയുന്നത്, ഈ ലോകത്തിൻ്റെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ സ്വന്തവും സ്വർഗത്തിലെ പൗരന്മാരുമാണ് നാം ഓരോരുത്തരും. നമ്മുടെ യഥാർത്ഥ വാസസ്ഥലം സ്വർഗം. ആ സ്വർഗത്തിൽ നാം പരിശുദ്ധ മറിയത്തെ പോലെ എത്തിച്ചേരേണ്ടവരാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന തിരുനാളാണ് പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ. പരിശുദ്ധ മറിയത്തെ പോലെ പാപവഴികളെ പൂർണ്ണമായും പരിത്യജിച്ച് വിശുദ്ധ ജീവിതത്തിൽ സ്വയം അലങ്കരിച്ച് നിൽക്കുമ്പോൾ നമുക്കും ഈ അമ്മയെപ്പോലെ സ്വർഗത്തിലെത്തിച്ചേരുവാൻ സാധിക്കും. ഈ യാത്രയിൽ നമ്മെ സഹായിക്കുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ടാണ് നാം ജപമാല പ്രാർത്ഥനയിൽ ലുത്തിനിയയിൽ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് ഇപ്രകാരം പറയുന്നത്, സ്വർഗത്തിൻ്റെ കവാടമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഗേറ്റ് ഓഫ് ഹെവൻ. സ്വർഗത്തിൻ്റെ കവാടമാണ് പരിശുദ്ധ മറിയം. അങ്ങനെ ആ സ്വർഗത്തിൻ്റെ കവാടത്തിൽ പ്രവേശിക്കുവാൻ നമ്മെ സഹായിക്കുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. ആരൊക്കെ പരിശുദ്ധ മറിയത്തെ തൻ്റെ ജീവിതത്തിൽ തൻ്റെ ഭവനത്തിൽ സ്വീകരിക്കുന്നുവോ അവർക്കൊക്കെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ഉദാഹരണങ്ങൾ ഒത്തിരിയധികം നമുക്ക് തിരുവചനത്തിൽ കാണുവാൻ സാധിക്കും. വിശുദ്ധ ഗ്രന്ഥത്തിലെ വിശുദ്ധ യോഹന്നാൻ കുരിശിൻ്റെ ചുവട്ടിൽ ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ് യേശു മറിയത്തെ ഏൽപ്പിച്ചു കൊടുത്ത നിമിഷം മുതൽ അവൻ അവളെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. മറിയത്തെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ച മുതൽ വിശുദ്ധ യോഹന്നാൻ്റെ ജീവിതം സ്നേഹത്തിൻ്റെ ജീവിതമായിരുന്നു. ക്രിസ്തുവിനെക്കുറിച്ച് സ്നേഹമാണെന്ന് പ്രഖ്യാപിക്കുവാനായിട്ടും സ്നേഹത്തിനു വേണ്ടി ഈ യോഹന്നാനും സാധിച്ചതും പരിശുദ്ധ മറിയത്തെ സ്വീകരിച്ചത് മുതലാണ്.
രണ്ടാമതായിട്ട് പരിശുദ്ധ മറിയത്തെ സ്വീകരിച്ച മറ്റൊരു വീടാണ് കാനായിലെ കല്യാണ വീട്. അവിടെ മറിയത്തെ സ്വീകരിച്ചപ്പോൾ അവരുടെ കുറവുകൾ നിറവുകളായി മാറി. മൂന്നാമതായിട്ട് പരിശുദ്ധ മറിയത്തെ സ്വീകരിച്ചവളാണ് എലിസബത്ത്. പരിശുദ്ധ മറിയത്തെ തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചപ്പോൾ അവൾക്ക് എന്നെന്നുമില്ലാത്തൊരു സന്തോഷം, അത് ഈ ലോകവും ഈ ലോകത്തിലെ ഏതൊരു വസ്തുവും നൽകുവാൻ കഴിയുന്നതിനേക്കാൾ വലിയ സന്തോഷം, അതായത് ആനന്ദം അവളുടെ ജീവിതത്തിൽ ലഭിച്ചു. അപ്രകാരമുള്ള ഒരാനന്ദം, സന്തോഷം സ്വർഗത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അതിന് നമ്മളെ സഹായിക്കുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. നാലാമതായിട്ട് പരിശുദ്ധ മറിയത്തെ സ്വീകരിച്ച ഒരു വീടാണ് ബന്ധക്കോസ്തയിലെ സെഹിയോൻ മാളിക വീട്. അവിടെ ക്രിസ്തുവിൻ്റെ മരണത്തിൽ നിരാശരായി അന്ധകാരത്തിലായിരുന്ന ആ ശിഷ്യന്മാർ പരിശുദ്ധ മറിയത്തെ സ്വീകരിച്ചപ്പോൾ അവർക്ക് പ്രത്യാശയും പ്രകാശവും പരിശുദ്ധാത്മാവും ലഭിച്ചു എന്നുള്ളതാണ് പരിശുദ്ധ മറിയത്തിൻ്റെ സാന്നിധ്യം. ഏറ്റവും ഒടുവിൽ പരിശുദ്ധ മറിയത്തെ സ്വീകരിച്ച വീടാണ് സ്വർഗത്തിലെ വീട്, സ്വർഗീയ ഭവനം. അതാണ് കർത്താവ് വചനത്തിൽ പറയുന്നത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ പോയി നിങ്ങൾക്കവിടെ സ്ഥലമൊരുക്കുവാൻ പോവുകയാണ്. ആ ഭവനം പരിശുദ്ധ മറിയത്തെ ആത്മശരീരങ്ങളോട് സ്വീകരിച്ചു എന്ന സത്യമാണ് സ്വർഗാരോപണ തിരുനാൾ. ആ ഭവനത്തിൽ പരിശുദ്ധ മറിയത്തെ പോലെ നാമും പ്രവേശിക്കണമെങ്കിൽ ആ അമ്മയെപ്പോലെ ജീവിക്കുകയും ആ അമ്മയുടെ സഹായം മാധ്യസ്ഥം നമുക്കെന്നുണ്ടാവുകയും വേണം. ആയതിനാൽ പ്രിയമുള്ളവരെ, ഇന്ന് സ്വർഗാരോപണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം യാചിച്ച് നമ്മുടെ യഥാർത്ഥ വാസസ്ഥലമായ സ്വർഗത്തിലെത്തിച്ചേരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതേസമയം തന്നെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ ഭാരതം മുഴുവനെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ ദിവസം തന്നെയാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവും എന്ന് നാം ആഘോഷിക്കുന്നതിൽ വലിയൊരു ബന്ധമുണ്ട്. കാരണം സ്വാതന്ത്ര്യം എന്നത് ഇഷ്ടമുള്ളതൊക്കെ തിരഞ്ഞെടുത്ത് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ള അവകാശമല്ല. പ്രത്യുത ദൈവഹിതമനുസരിച്ച് ജീവൻ പുറപ്പെടുവിക്കുന്ന നന്മയുടെ വഴികളെ തിരഞ്ഞെടുക്കാനും അതിനുവേണ്ടി ജീവിക്കാനുമുള്ള മനുഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് പരിശുദ്ധ മറിയം ചെയ്തത്. മറിയം തിരഞ്ഞെടുത്തത് നന്മ പുറപ്പെടുവിക്കുന്ന ജീവൻ്റെ വഴികളായിരുന്നു. സ്നേഹമുള്ളവരെ, ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. നമ്മുടെ രാജ്യത്തിനു വേണ്ടി, നമുക്ക് വേണ്ടി നാം നന്മ പുറപ്പെടുവിക്കുന്ന വഴികൾ തിരഞ്ഞെടുക്കുകയും അവ സ്വാതന്ത്ര്യത്തോടെ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് ആന്തരികമായ സ്വാതന്ത്ര്യം അനുഭവിക്കാനും ആ സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് നൽകുവാനും സാധിക്കുന്നത്. അപ്രകാരം ഒരു ആന്തരിക സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന യഥാർത്ഥ ക്രൈസ്തവരായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് പരിശുദ്ധ മറിയത്തിന് പ്രത്യേക മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.